ഹലോ ഗൈസ്, K L X കാർലോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു കോൾ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത്യാവശ്യമായിട്ട് ചെല്ലാനാണ് പറഞ്ഞത് ഗൈസ്. അതുകൊണ്ട് നമ്മൾ വേഗം റെഡി ആയിട്ട് നമ്മൾ നേരെ പോവാണ് ഗൈസ്. അപ്പോൾ അതാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഫുൾ ഇൻട്രസ്റ്റ് എനിക്ക് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് തുടങ്ങി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ നേരെ നമ്മൾ ഡിഫൻഡറിലാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ ഡിഫൻഡറിൽ എന്തിനാ പോകണമെന്ന് വെച്ചാൽ നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ നമുക്ക് വേറെ എല്ലായിടത്തേക്കും വല്ല മിഷൻ തരാണെങ്കിൽ നമുക്ക് വേറെ എല്ലായിടത്തേക്കും പോകണമെങ്കിൽ നമുക്ക് കാർ എടുത്ത് പോകാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകുന്നത് ഗൈസ്. അല്ലെങ്കിൽ നടക്കാനുള്ള ദൂരമുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വണ്ടി എടുക്കുന്നത് ഗൈസ്. അപ്പോൾ എന്തിനാ വിളിച്ചതെന്ന് അറിഞ്ഞോട് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ വണ്ടി മോഷ്ടിച്ചത് അറിഞ്ഞിട്ട് വിളിക്കണമെന്നൊന്നും പോലും അറിഞ്ഞോട് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. എന്താ കാര്യം എന്ന് എനിക്ക് അറിഞ്ഞോട് ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ട് എന്താ കാര്യം എന്നൊക്കെ അവരോട് ചോദിക്കും ഗൈസ്. ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷൻ്റെ പാർക്കിംഗ് ഏരിയയിൽ നമുക്ക് നിർത്താം ഗൈസ്. അപ്പോൾ വലിയ പ്രശ്നമൊന്നും രാവിലെ വേറെ എന്തെങ്കിലും കാരണത്തിനാണെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് തുടങ്ങി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളോട് അവരോട് പോയി സംസാരിക്കും ഗൈസ്, എന്തിനാ വിളിപ്പിച്ച് കാണാൻ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ നേരെ അവരുടെ അടുത്ത് എത്തി എത്തിയിട്ടുണ്ട് ഗൈസ് പോലീസ് സ്റ്റേഷനിലേക്ക്. സാർ എന്തിനാണ് സാറിനെ വിളിപ്പിച്ചത്?
ഫ്രാങ്ക്ലിനെ തന്നെ എന്തിനെ വിളിപ്പിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ സിറ്റിയിലെ ഡിനോസേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. ജുറാസിക് പാർക്കിന്റെ ഗേറ്റ് ഓപ്പൺ ആയിരുന്നു. അത് കാരണമാണ് എല്ലാ ഡിനോസേഴ്സും പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പൊ അതിനെ കൊല്ലാൻ വേണ്ടിയാണ് തന്നെ വിളിപ്പിച്ചത്. ഏഹ് സഹായത്തിന് പോലീസുകാർ എത്തണതായിരിക്കും കുറച്ച് കഴിയുമ്പോൾ. അപ്പൊ തനിക്ക് വേണ്ട യൂണിഫോമും വെപ്പൺസും ഒക്കെ മുകളിലുണ്ട്. അപ്പൊ പോയി താൻ റെഡി ആയിട്ട് ഇറങ്ങി പൊക്കോ.
ഓക്കെ സാർ, ഞാൻ വേഗം പോയിട്ട് യൂണിഫോം ഒക്കെ ഇട്ട് റെഡി ആയിട്ട് ഡിനോസേഴ്സിനെ കൊല്ലാൻ വേണ്ടി പൊക്കോളാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് എന്തിനാ വിളിപ്പിച്ചതെന്ന് മനസ്സിലായിണ്ടാവും. നമ്മളെ ഡിനോസേഴ്സിനെ കൊല്ലാൻ വേണ്ടിയാണ് നമ്മളെ വിളിപ്പിച്ചത് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നലെ വേഗം പോയിട്ട് റെഡി ആയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഡിനോസേഴ്സിനെ കൊല്ലാൻ വേണ്ടി പോവാണ് ഗൈസ്. കുറേ സിറ്റിയിൽ കുറേ സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ സാർ ഞാൻ എന്തായാലും പോയിട്ട് ഡിനോസേഴ്സൊക്കെ വന്നിട്ട് വരാം സാർ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ടിൽ കൂടെ ഫ്രണ്ടിൽ നോക്കി കാണാൻ പറ്റും നമ്മുടെ ജുറാസിക് പാർക്കിൽ നിന്ന് ഇറങ്ങിയ ഡിനോസേഴ്സ് കുറേ ഉണ്ട്. സ്പൈനോസോർസ്, റാപ്റ്റർ, ടീറെക്സ്, അങ്ങനെ കുറേ ഡിനോസേഴ്സ് അവിടെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. കുറേ ഇറങ്ങിയിട്ടുണ്ട്. റാപ്റ്റർ തന്നെ കുറച്ച് ഉണ്ട്. പിന്നെ സ്പൈനോസോർസും കുറേ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് തന്ന തോക്കുകൾ ഏതെന്നൊക്കെയാണെന്ന് വെച്ചാൽ A K M, missile, sniper, pistol, sticky bomb guys. അപ്പോൾ അതൊക്കെ കണ്ട സ്പൈനോസോർസിനെ തന്നെ ആദ്യം നമ്മൾ സ്കോപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. കണ്ട, ഇതുകൊണ്ട് വലുതായിട്ട് അങ്ങോട്ട് ഏക്കണില്ല ഗൈസ്. അപ്പോൾ നമ്മൾ എ കെ എം കൊണ്ട് അടിക്കാൻ വേണ്ടിയിരിക്കുകയാണ് ഗൈസ്. കണ്ട, എ കെ എം കൊണ്ട് അടിക്കാൻ നമ്മൾ സിമ്പിളായിട്ട് അവരെ ചത്തോളും ഗൈസ്. കണ്ട, അവിടെ സിറ്റിയിലെ ആൾക്കാരൊന്നും കാണാനില്ല ഗൈസ്. അതിൻ്റെ ഇട അധികം ആൾക്കാർ അറിഞ്ഞിട്ടില്ല ഗൈസ് സിറ്റിയിൽ ഡിനോസേഴ്സ് ഇറങ്ങിയത് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വണ്ടികളൊക്കെ പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ കവർ എടുത്തിട്ട് വേണം അടിക്കാൻ ഗൈസ്. അവരെങ്ങനെ നമ്മളെ കണ്ടാൽ നമ്മളെ കൊല്ലാൻ വേണ്ടി വരും ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഇത്തിരി സൂക്ഷിച്ച് വേണം നമ്മളെ അടിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മളെ പോലീസുകാർ നമ്മളെ വിളിപ്പിച്ചത് ഗൈസ്. പോലീസുകാർ വരാമെന്ന് പറഞ്ഞിട്ടൊന്നും വന്നിട്ടില്ല ഗൈസ്. അപ്പോൾ നമുക്കത് അയ്യോ ഗൈസ്, അപ്പോൾ നമ്മളിത് ആദ്യം ടീറെക്സിനെ ഉന്നം വെച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ്, അപ്പോൾ ടീറെക്സ് ചത്തിട്ടുണ്ട് ഗൈസ്. പിന്നെ എന്താ സ്പൈനസോസിനെ അടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. സ്പൈനസോസും ചാവാറായി, ചാവാ ആ ചത്തു ഗൈസ്. അതും ചത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ ഇത്ര ഡിനോസേഴ്സിനെ കൊല്ലണം. അതൊക്കെയാണ് നമുക്കിപ്പോൾ നമ്മുടെ മിഷൻ. നമ്മളെ സിറ്റിയിലെ ആൾക്കാരെ രക്ഷിക്കേണ്ടത് ഗൈസ്. അപ്പോൾ നമ്മൾ മിസൈൽ എടുത്ത് രണ്ടടി അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരടിക്ക് തന്നെ ചത്തു അത് ഗൈസ്. അപ്പോൾ അടുത്തേനെ നമ്മൾ കൊല്ലാൻ വേണ്ടി പോവാണ് ഗൈസ്. അത് രക്ഷപ്പെട്ടു ഗൈസ്. ഏ ഗൈസ്, ചെറുതായിട്ടൊന്ന് അബദ്ധം പറ്റി ഗൈസ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു വണ്ടി കൊണ്ട് പോവാണ്, വെറുതെ ധൈര്യം സമ്മതിക്കണ്ട ഗൈസ്. ഗൈസ്, ഇവിടെ ഒരു ഫൈറ്റ് നടക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇത് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളത് ഒരു ടീറക്സും കൂടി ഉണ്ട് ഗൈസ്. അപ്പോൾ അതിനെ കൂടി കൊല്ലണം ഗൈസ്. റാപ്റ്റർ അവിടെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ടീറക്സിനെ അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ടീറക്സും ചത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് അടുത്തത് കൊല്ലാൻ വേണ്ടി വന്നത് റാപ്റ്ററുകളാണ് ഗൈസ്. റാപ്റ്റർ പിന്നെ ടീറക്സും കൂടി ഉണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം ഗൈസ്. ഗൈസ് അപ്പോൾ നമുക്ക് വണ്ടി എടുത്ത് നേരെ അപ്പുറത്ത് കൊണ്ട് നിർത്തിയിട്ട് കൊല്ലാം ഗൈസ്. അപ്പോൾ അത് കുറച്ചും കൂടി എളുപ്പമാവും നമുക്കപ്പോൾ. നമ്മുടെ നമ്മുടെ ഡിഫൻഡർ അവിടെ നിർത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ ഡ്യൂട്ടിയാണ് കിട്ടിയേക്കണത് ഗൈസ്. കുറച്ച് കൂടി റിസ്ക് ഉള്ള ഡ്യൂട്ടിയാണ് നമുക്ക് കിട്ടിയേക്കണത് ഗൈസ്. അപ്പോൾ വണ്ടികൾ പോണ സൗണ്ടൊക്കെ ഉണ്ടാവും, നിങ്ങൾ എന്തായാലും ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ വീഡിയോയിൽ വല്ല നോയ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ക്ഷമിക്കുക. അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മൾ നേരെ അപ്പുറത്തേക്ക് പോകണം. അപ്പുറത്ത് കൊണ്ട് നിർത്താമെന്നാണ് വിചാരിച്ചിരിക്കണത് ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി ഇതേ കണ്ട അവിടെ ഒരു ടീ റെക്സും ഉണ്ട്, പിന്നെ കുറച്ച് രണ്ട് മൂന്ന് റാപ്റ്റേഴ്സും ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി ഇവിടെ നിർത്തിയിടാം. നമ്മുടെ വൺ വണ്ടി നിർത്തിയിട്ട് ഇവിടെ ആൾക്കാരെ കൊല്ലാൻ, അല്ല ആൾക്കാരെ അല്ല സോറി ഡിനോസേഴ്സിനെ കൊല്ലാൻ തന്നെ. അവിടെ അവിടെ റാപ്റ്റർ കൂടി ഉണ്ടായിരുന്നു ഗൈസ്. ടീ റെക്സ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകണം ഗൈസ്. ഗൈസ് അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ റാപ്റ്ററിനെ കൊല്ലാം ഗൈസ്. ഒന്ന് രണ്ട് മൂന്ന് നാല് റാപ്റ്റേഴ്സ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ ഒരു റാപ്റ്ററെ നമ്മൾ കൊന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിന് രണ്ട് മൂന്ന് റാപ്റ്ററും കൂടി ഇനിയുണ്ട് ഗൈസ്. അപ്പോൾ രണ്ടാമത്തേനെ നമ്മൾ കൊന്നു ഗൈസ്. ഇനി ഇതാ മൂന്നാമത്തേനും കൊന്നു ഗൈസ്. ഇനി നാലാമത്തെ കൂടി ഉണ്ട്, അതിനും കൂടി കൊന്നാൽ റാപ്റ്റേഴ്സ് ഫുള്ളും ചത്തു ഗൈസ്. അപ്പോൾ ഇനി ഗൈസ് ഒരു T Rex guys, T Rex വരുന്നു ഗൈസ്. ടി റെക്സ് ടി റെക്സിനെ കൂടി അടിച്ചിട്ട് നമ്മൾ ചത്തോളും ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ലാസ്റ്റത്തെ ഡിനോസറാണ് ഗൈസ്. ഇനി അടുത്തത് പെട്രോൾ പമ്പിൻ്റെ അവിടെ പിന്നെ എവിടെയും അങ്ങോട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ ഫുള്ളും സിറ്റി ഫുള്ളും നോക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് ഇപ്പോൾ ഇവരെല്ലാവരും കൊന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നേരെ നമുക്ക് നേരെ നമ്മുടെ വണ്ടി എടുത്തിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാം ഗൈസ്. അപ്പോൾ അപ്പോഴേക്കും പോലീസുകാർ എത്തിക്കോളും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ സ്ഥലത്തെ എല്ലാ ഡിനോസേഴ്സിനെയും നമ്മൾ കൊന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് അടുത്ത സ്ഥലം നമ്മുടെ വില്ലേജിൻ്റെ അവിടെയാണ്, അവിടെ ഏതൊരു ഭാഗത്താണെന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും അപ്പുറത്തേക്ക് നോക്കാം, അപ്പുറത്തേക്ക് പോവാണ് ഗൈസ്. നമ്മളെന്തായാലും എല്ലായിടത്തും സിറ്റി ഫുള്ള് നോക്കുന്നുണ്ട് ഗൈസ്. ഇനി വേറെ എല്ലായിടത്തും കൂടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും കൊല്ലാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് ഗൈസ്. അപ്പോൾ അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മളെന്താ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് ഗൈസ്. ഈ വഴി നേരെ പോകുമ്പോഴാണെന്ന് തോന്നുന്നു അവിടെ സ്ഥലത്തുള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം എന്തായാലും ഗൈസ്. അപ്പോൾ നമ്മൾ ഈ വണ്ടി എടുത്തതിന് ഗുണമുണ്ടായി ഗൈസ്. ഈ വണ്ടിക്ക് ഇത്തിരി സ്പീഡ് കൂടുതലാണ് ഗൈസ് നമ്മുടെ ഡിഫൻഡറിന് ഗൈസ്. അപ്പോൾ നമ്മളത് എന്തായാലും അടുത്ത സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഇവിടെ രണ്ട് സ്പൈനസോർസും മൂന്ന് സ്പൈനസോർസും മൂന്ന് റാപ്റ്ററും തന്നെയാണല്ലോ ഗൈസ് ഇവിടെ ഗൈസ്. അപ്പോൾ നമ്മളത് നമ്മൾ കൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മളത് മിസൈൽ ഇട്ടിട്ടാണ് ഇവരെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചിരിക്കണത് ഗൈസ്. കൊട കുറേ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇവർ എന്തായാലും നമുക്ക് മറ്റേ എ കെ എമ്മോട് തൽക്കാലത്തേക്ക് കൊല്ലാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ റാപ്റ്റർ മിസൈൽ കൊണ്ട് നമുക്ക് കൊല്ലാൻ പറ്റില്ല. എ കെ എം കൊണ്ട് കൊല്ലുമ്പോഴേക്ക് നമ്മളവർ കണ്ട് നമ്മളെ കൊല്ലാൻ വരും ഗൈസ്. അതുകൊണ്ട് നമ്മൾ വേഗം ഇത് കൊല്ലാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ ചാവണില്ല ഗൈസ്. ഒരു രണ്ട് മൂന്ന് അടി കിട്ടിയിട്ടൊക്കെയാണ് ചാവണത് തന്നെ നമ്മുടെ സോറി ഡിനോസേഴ്സ് ടീറക്സ് ഒക്കെ ഗൈസ്. അപ്പോൾ നമ്മളതിങ്ങനെ അത് ചത്തിട്ടുണ്ട് ഗൈസ്.
ഗൈസ്. നമ്മളിതാ പിന്നെ എ കെ എം എടുത്തിട്ടുണ്ട് ഗൈസ്. മറ്റേ മിസൈലിൻ്റെ ബുള്ളറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ബുള്ളറ്റ് പിന്നെ പോലീസുകാർ വന്നാൽ നമ്മുടെ കയ്യിലുള്ള ഗൈസ്. ഗൈസ് അപ്പോൾ അതും ചത്തിട്ടുണ്ട് ഗൈസ്. ഇനി തന്നെ അടുത്ത ടീ റെക്സിനും കൂടി നമ്മൾ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത് ഗൈസ്. അപ്പോൾ വീഡിയോ ഫുൾ റിസ്ക് ആയിരിക്കും, അപ്പോൾ സ്കിപ്പ് ചെയ്ത് നമ്മൾ കാണുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ അതേ കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി നമ്മളുടെ വീഡിയോ അപ്പോൾ അപ്പം നോട്ടിഫിക്കേഷൻ ആയിരിക്കും. നിങ്ങൾക്ക് എല്ലാ അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലായിരിക്കുക. വീഡിയോയിൽ തെറ്റിട്ട് ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ അതിനും വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ തേന പോലീസുകാർ വന്നു വന്നിട്ടുണ്ട് ഗൈസ് നമ്മുടെ അടുത്തേക്ക് ഗൈസ്. അപ്പോൾ നമ്മൾ ഈവനിങ് വന്നിട്ടുണ്ട് ഗൈസ്. പോലീസുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര നേരം ഉണ്ടായിട്ട് ഇപ്പോഴാണ് പോലീസുകാർ വന്നത് ഗൈസ്. അപ്പോൾ ഇനി അവരും കൊന്നോളും. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മളും കൊല്ലുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മളും പോലീസുകാരും കൂടിയിട്ട് അവർക്ക് കൊന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ടാങ്കർ തന്നു ഗൈസ്. അപ്പോൾ ടാങ്കർ കൊണ്ടാണ് നമ്മൾ ഇനി കൊല്ലാൻ വേണ്ടി പോണത് ഡിനോസേഴ്സിനെ. ഇനി ഗൈസ് പെട്രോൾ പമ്പിൻ്റെ അവിടെയാണെന്നാണ് പറഞ്ഞത് ഗൈസ് ഡിനോസേഴ്സ്. നമ്മളിപ്പോൾ പോണ വഴിക്കാണ്, കണ്ടിട്ടൊന്നുമില്ല. നമ്മുടെ ഡിഫൻഡർ അവർ കൊണ്ട് കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു ഗൈസ്. അപ്പോൾ അതിലൊരു ഒരു പോലീസുകാർ വന്നത് നമ്മുടെ ടാങ്കറിലായിരുന്നു ഗൈസ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ടാങ്കർ എടുത്തു ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി എന്തായാലും ഇത് ഇവിടത്തേക്കും കൂടി ഉള്ള ലാസ്റ്റ് സെറ്റാണ് ഗൈസ്. അപ്പോൾ ഇതിനും കൂടി വന്നാൽ നമ്മുടെ സിറ്റിയിലെ ഫുള്ള് ഡിനോസേഴ്സ് ഇറങ്ങിയതിനൊക്കെ കൊല്ലും ഗൈസ്. അപ്പോൾ ഗൈസ് കൊല്ലാൻ മാത്രമേ നിവൃത്തിയുള്ളൂ ഗൈസ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കൊല്ലുന്നത്. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയും ഇതിനെ തിരിച്ചങ്ങോട്ട് അയക്കാന്ന് വെച്ചാലും അത് നടക്കുന്നില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ കൊല്ലാൻ കൊന്നത് ഗൈസ്, കൊല്ലാൻ വേണ്ടി നടന്നത് ഗൈസ്. ഇവിടെ പെട്രോൾ പമ്പും കൂടി ആയ കാരണം ഒരു ഇത്തിരി റിസ്ക് ഉണ്ട് ഗൈസ്. പെട്രോൾ പമ്പ് അങ്ങനെ പൊട്ടിത്തെറിച്ചാൽ നമ്മുടെ ഇവിടെ അടുത്തുള്ള ഇതുകളൊക്കെ ബിൽഡിങ്ങുകളൊക്കെ പൊട്ടിത്തെറിക്കും ഗൈസ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സൂക്ഷിച്ച് വേണം നമുക്ക് ഇവിടെ മിസൈലിട്ട് ഇതാക്കാൻ വേണ്ടിയിട്ട്. പെട്രോൾ പമ്പാണെങ്കിൽ നമ്മൾ വിളിച്ച് ഇതാക്കി ഒന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല, ഡിനോസേഴ്സൊക്കെ ഇറങ്ങിയെന്ന് പറഞ്ഞ കാരണം. അത് കാരണം അധികം സീനില്ല ഗൈസ്. എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ വണ്ടികൾ പോകുമ്പോഴാണ് ഒരു ഇത് ഗൈസ്. വണ്ടികളാണെങ്കിൽ നിൽക്കണ നിൽക്കാണ്ട് ഇങ്ങനെ റോട്ടിൽ കൂടെ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ ആ ഡിനോസേഴ്സിന് വന്നിട്ടുണ്ട് ഗൈസ്. ഇനി ഒരു ഒരു സ്പൈനോസോറസ് മാത്രമുണ്ട് ഗൈസ്. ഇനി അവിടെ അതിനെയും കൊല്ലണം ഗൈസ്. പെട്രോൾ പമ്പിനൊന്നും പറ്റിയിട്ടില്ല എന്നാണ് അയക്കുമ്പോഴാണ് ഒരു ഇത് ഗൈസ്. പെട്രോൾ പമ്പിലേക്കൊന്നും അധികം അടിക്കിട്ടില്ല. പിന്നെ ഗൈസ് അവിടെ നിന്ന് രണ്ട് മൂന്ന് നാല് നാല് നാലോ മൂന്നോ അങ്ങോട്ട് സ്പൈന റാപ്റ്ററുകളുണ്ട് ഗൈസ്. അതിനും കൂടി കൊന്നാൽ നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആവും ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ നമുക്ക് എന്തായാലും ഇവരെ കൊന്നിട്ട് ഗൈസ് ഇനി രണ്ടെണ്ണം കൂടിയുള്ള ഗൈസ്. രണ്ടെണ്ണം കൂടി കൊന്നാൽ നമ്മൾ കഴിഞ്ഞു ഗൈസ് നമ്മുടെ മിഷൻ. ബാക്കിയെല്ലാതും ചത്ത് ഗൈസ്, എല്ലാം ചത്തു ഗൈസ്. അപ്പോൾ നമ്മുടെ മിഷൻസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പോലീസുകാർ അവിടുത്തെ ആൾക്കാരെ കൊന്നിട്ടുണ്ട് ഗൈസ്. അവിടുത്തെ കൊന്നിട്ടാണ് നമ്മൾ വന്നത് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അത് കാരണമാണ് നമ്മൾ അവിടെ വെച്ച് വീഡിയോ കട്ട് ചെയ്തത് ഗൈസ്. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് നേരെ നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത് ഗൈസ്. അപ്പോൾ നമ്മൾ ചത്തുന്ന് കൺഫേം ചെയ്തിട്ട് വേണം നമുക്ക് ഇവിടുന്ന് പോകാൻ ഗൈസ്. അപ്പോൾ നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഇനി നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ പോവാം പോവാം ഗൈസ്. അപ്പോൾ നമ്മുടെ മിഷൻ അക്കംപ്ലിഷ്ഡ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് കാണാം ഗൈസ് ഇനി. അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നേരെ നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആയെന്ന് അവരോട് പറഞ്ഞിട്ട് നമ്മുടെ യൂണിഫോം ഒക്കെ തിരിച്ചു വെച്ച് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ സാർ, നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട് സാർ.
ഓക്കെ ഫ്രാങ്ക്ലിൻ, ഫ്രാങ്ക്ലിൻ ഈ മിഷൻ കംപ്ലീറ്റ് ചെയ്ത് ഞങ്ങൾക്ക് അറിയായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് തന്നെ വിളിപ്പിച്ചത്. അപ്പോൾ തനിക്കുള്ള എമൗണ്ട് ഞങ്ങൾ അക്കൗണ്ടിലിട്ട് തരുന്നതായിരിക്കും. അതുകൊണ്ട് താൻ യൂണിഫോമും വെപ്പൺസും കൂടെ അയച്ചിട്ട് തിരിച്ചു പോവാം. അപ്പോൾ തനിക്ക് ഇതുപോലത്തെ മിഷൻസും തന്നെ വിളിപ്പിക്കാനായിരിക്കും. അപ്പോൾ യൂണിഫോം അയച്ചു തനിക്ക് പോവാം.
ഓക്കെ സാർ, ഞാൻ വേഗം പോയിട്ട് റെഡി ആയിട്ട് തിരിച്ച് പോ പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ തിരിച്ച് യൂണിഫോം മാറിയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ യൂണിഫോമൊക്കെ മാറി നമ്മൾ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ നമുക്ക് നേരെ വീട്ടിൽ പോകാം. അപ്പോൾ സാർ, ഞാൻ പോവാണ് സാർ വീട്ടിലേക്ക്. ഇനി ഇതുപോലത്തെ മിഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും തിരിച്ച് വരണായിരിക്കും സാർ. അപ്പോൾ നമ്മൾ നേരെ ഇനി നമ്മുടെ വീട്ടിലേക്കാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ ഇനി നമ്മുടെ ഡിഫൻഡർ വീട്ടിലേക്ക് എത്തിക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ ഇനി നമ്മുടെ വീട്ടിലേക്ക് പോകണം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത്ര പറഞ്ഞു നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചാൽ ശ്രദ്ധിക്കാണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സ് അടിക്കുക. വീഡിയോയിലെല്ലാം തെറ്റിന് ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ തരാം. Bye guys.